കിഴക്കൻ ഫ്രാൻസിലെ ഒരു ചെറിയ മലയോര ഗ്രാമം. അടിക്കടി ഉണ്ടാകുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ ചെറുക്കാൻ കർഷകരായ നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രൂപ്പ് പട്ടാളം ആ ഗ്രാമത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്. 100 Days 100 Stories, Day 6. സാധാരണക്കാരായ ജനങ്ങൾ ക്യാമ്പിന് ചുറ്റും വളരെ ആവേശത്തോടെ തടിച്ചുകൂടി. അവർക്കിതൊക്കെ വലിയ കൗതുകമാണ്. തങ്ങളുടെ വിശ്രമവേള ആയതുകൊണ്ട് തന്നെ സൈനികരൊക്കെയും പലതരം കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കായിക മികവ് കണ്ട് ആവേശത്തോടെ കൗതുകത്തോടെ നാട്ടുകാർ നിൽക്കുന്നതിനിടയിലാണ് കുറച്ചകന്നു മാറി ഒരു മരത്തിന്റെ ചുവട്ടിൽ എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടാളക്കാരനെ അവർ ശ്രദ്ധിക്കുന്നത്. മറ്റു പട്ടാളക്കാരുടെ കായിക മികവും ഫ്ലെക്സിബിലിറ്റിയൊക്കെ കണ്ട് ആവേശം കൊണ്ടിരിക്കുന്ന നാട്ടുകാർ ഇയാൾക്ക് ചുറ്റും കൂടി ഇയാളെ കളിയാക്കാൻ തുടങ്ങി. ഈ മടിയനേക്ക് ആരാടാ പട്ടാളത്തിലെടുത്തത്? മറ്റു പട്ടാളക്കാർ അവരുടെ കായികക്ഷമതയും അല്ലെങ്കിൽ ആ ഒരു എനർജിയൊക്കെ ആയിട്ട് അവരുടെ മികവ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ലൈബ്രറിയിൽ ഇരുന്ന് പഠിക്കുന്നത് പോലെ ഇവിടെ വന്നിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പലതും പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം, ആ പട്ടാളക്കാരൻ, ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. വർഷങ്ങൾ പിന്നീട് പലതും കഴിഞ്ഞു. ഫ്രഞ്ച് ചക്രവർത്തിയുടെ സൈനിക പരേഡ് ആ ഗ്രാമത്തിലൂടെ കടന്നു പോവുകയാണ്. തന്റെ കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ഫ്രാൻസിന്റെ ചക്രവർത്തി തന്റെ ജനങ്ങളെയെല്ലാം കൈവീശി കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും നാട്ടുകാരിൽ ചിലർ അയാളുടെ മുഖം ഓർത്തെടുത്തു, തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് മരച്ചുവട്ടിൽ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന അതേ ചെറുപ്പക്കാരൻ ഇന്നിതാ ചക്രവർത്തിയായി തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. അവർ ആർത്തു വിളിച്ചു തങ്ങളുടെ ചക്രവർത്തിക്ക് വേണ്ടിയിട്ട്, നെപ്പോളിയൻ ബോണപ്പാർട്ടിന് വേണ്ടിയിട്ട്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തനായ ഭരണാധികാരി നെപ്പോളിയൻ ബോണപ്പാർട്ട്. അതെ, knowledge is power. Acquire, analyse and apply it.